Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ നമുക്ക് കൃത്യം എട്ട് മണിക്ക് daily current affairs ഉണ്ട് കേട്ടോ, എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാ ദിവസവും daily current affairs കാണാൻ വേണ്ടി വരിക. രാവിലെ എട്ട് മണിക്കാണ്. അപ്പൊ രാവിലെ എട്ട് മണിക്ക് പറ്റാത്തവർ അതിനുശേഷം റെക്കോർഡ് കണ്ടാൽ മതി. എന്നാലും മാക്സിമം രാവിലെ എട്ട് മണിക്ക് വരാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പൊ എന്തായാലും സെഷനിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. ഓക്കെ, നമുക്ക് എന്തായാലും തുടങ്ങാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. പിലിയ മലനോട് എന്ന പുതിയ ഇനം ചാടുന്ന ചിലന്തിയെ അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്. ഹായ് റിഷ. പിലിയ മലൈനാട് എന്ന പുതിയ ഇനം ചാടുന്ന ചിലന്തിയെ അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? സുധീഷ്, ഹായ് സുധീഷ്. കണ്ണുണ്ണി കർണാടക എന്നാണ് പറയുന്നത്. കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്. ആൻസർ നോക്കാം. റിഷ എ ആണ് പറയുന്നത്. ഓപ്ഷൻ എ തന്നെയാണ്, കർണാടകയിലാണ്. അപ്പൊ കർണാടകയിലാണ് ഈ അടുത്തിടെ പിലിന മലനാട് എന്ന് പറയുന്ന ഒരു ചിലന്തിയെ കണ്ടെത്തിയത് കേട്ടോ. അടുത്തത്, ഖഡ്കാരി ഗോത്രം പ്രധാനമായും ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നത്? മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും, കേരളവും തമിഴ്നാടും, ബീഹാറും ജാർഖണ്ഡും, മധ്യപ്രദേശും ഉത്തർപ്രദേശും. ഖഡ്കാരി ഗോത്രം പ്രധാനമായും ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നത്? ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നത്? അഭിനന്ദയാണ്. ഖഡ്കാരി ഗോത്രം പ്രധാനമായും ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നത്? ആൻസർ നോക്കാം. മഹാരാഷ്ട്രയും ഗുജറാത്തിലാണോ, കേരളവും തമിഴ്നാട്ടിലാണോ, ബീഹാറും ജാർഖണ്ഡിലാണോ, മധ്യപ്രദേശും ഉത്തർപ്രദേശിലാണോ? ആൻസർ ഓപ്ഷൻ എ ആണ്, മഹാരാഷ്ട്രയും ഗുജറാത്തിലുമാണ്. മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുമാണ്. ഏത് കേന്ദ്ര പദ്ധതി പ്രകാരമാണ് ഇന്റഗ്രേറ്റ് സേറ സർക്യൂട്ട് വികസന പദ്ധതിക്ക് അടുത്തിടെ തറക്കല്ലിട്ടത്? പ്രസാദ് പദ്ധതി, Swadesh Darshan two point zero, P M Divine പദ്ധതി, ദേഖോ ആപ്നാ ദേശ് സംരംഭം.
ഏത് കേന്ദ്ര പദ്ധതി പ്രകാരമാണ് ഇന്റഗ്രേറ്റഡ് സഹറ സർക്യൂട്ട് വികസന പദ്ധതിക്ക് അടുത്തിടെ തറക്കല്ലിട്ടത്? ഏതാണ് പദ്ധതി? ദിവ്യ, ഹായ് ദിവ്യ. സുധീഷ്, ഇന്നലെ എനിക്ക് ഫുഡ് പോയ്സൺ ആയതാ. ഫുഡ് പോയ്സണിങ് ആയിട്ട് ഹോസ്പിറ്റലിൽ ആയിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് കുഴപ്പമില്ല. കണ്ണുണ്ണി സി ആണ്. Divya, good morning Divya. Divya C ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. അപ്പോൾ അടുത്തിടെ ഇന്റഗ്രേറ്റഡ് സഹറ സർക്യൂട്ട് വികസന പദ്ധതിക്ക് തറക്കല്ലിട്ടത് ഓപ്ഷൻ സി ആണ്, പി എം ഡിവൈൻ പദ്ധതിയാണ്. എന്തായിരുന്നു? Option C P M DevINE പദ്ധതിയായിരുന്നു കേട്ടോ. അടുത്തത്, which Indian shipyard build I N S Savitri? അപ്പൊ I N S Savitri build ചെയ്ത ഇന്ത്യൻ ഷിപ്പ്യാർഡ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Garden Research Ship Builders and Engineering Kolkata, option B Mazagon Dock Limited Mumbai, option C Cochin Shipyard Limited, option D Hindustan Shipyard Limited Visakhapatnam. ഏതാണ് വരുന്നത്? അയ്യോ, എല്ലാ കണ്ണുണ്ണി എല്ലാവരും കഴിച്ച ഫുഡേ ഞാൻ കഴിച്ചിട്ടില്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. മീൻസ് ഞങ്ങള് കല്യാണത്തിന് പോയപ്പോഴേ എല്ലാ ഫുഡും ഒരേപോലെയാണ് എല്ലാവരും കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരു കോൾഡ് കോഫി കുടിച്ചു, അതും എല്ലാവരും ഒരേപോലെയാണ് കുടിച്ചത്. പക്ഷെ എങ്ങനെയാണ് എനിക്ക് മാത്രം വന്നതെന്ന് എനിക്കറിയില്ല. അതെ സുധീഷ്, അബി എ ആണ്. Which Indian shipyard build I N S Savitri? Which Indian shipyard build I N S Savitri? Abi A ആണ് പറയുന്നത്. I N S Savitri build ചെയ്ത ഷിപ്പ്യാർഡ് ഏതാണെന്നാണ് ചോദ്യം. അനുമോൾ എ ആണ്. Divya pass. Answer option B ആണ്. മസാഗോൺ ഡോക്ക് ലിമിറ്റഡ് മുംബൈ ആണ്. മസാഗോൺ ഡോക്ക് ലിമിറ്റഡ് മുംബൈ ആണ്. അപ്പോ ഏത് I N S build ചെയ്തത് മസാഗോൺ ഡോക്ക് ലിമിറ്റഡ് മുംബൈ ആണ്. അടുത്തത്, മഹാരാഷ്ട്രയിലെ ഏത് വന്യജീവി സങ്കേതത്തിലാണ് ഇന്ത്യൻ എലി മാനിനെ അടുത്തിടെ കണ്ടെത്തത് കണ്ടെത്തിയത്? മഹാരാഷ്ട്രയിലെ ഏത് വന്യജീവി സങ്കേതത്തിലാണ് ഇന്ത്യൻ എലിമാനിനെ അടുത്തിടെ കണ്ടെത്തിയത്?
തുങ്കേശ്വരൻ വന്യജീവി സങ്കേതം, രാധാനഗരി വന്യജീവി സങ്കേതം, കൊയ്ന വന്യജീവി സങ്കേതം, ഭീമശങ്കര വന്യജീവി സങ്കേതം. ഏത് വന്യജീവി സങ്കേതത്തിലാണ്? കോൾഡ് കോഫി പക്ഷെ എല്ലാവർക്കും, ഞാൻ നോർമലി കുടിക്കാറുള്ളതാണ് കോൾഡ് കോഫി, അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഏതാണ് ആൻസർ? നോക്കാം. ഓപ്ഷൻ എ ആണ്, തുങ്കേശ്വർ വന്യജീവി സങ്കേതമാണ്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്ക്രബ് ടൈഫസ് ഏത് സൂക്ഷ്മാണു മൂലമാണ് ഉണ്ടാകുന്നത്? Protozoa, virus, fungus, bacteria. അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്ക്രൈബ് ടൈഫസ് ഏത് സൂക്ഷ്മാണു മൂലമാണ് ഉണ്ടാകുന്നത്? ഏത് സൂക്ഷ്മാണു മൂലമാണ് ഉണ്ടാവുന്നത്? എന്തായിരുന്നു? അബി ഡി ആണ്. ദിവ്യ എ കണ്ണുണ്ണി ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഫാറ്റി ലിവറോ? ഒന്നുമില്ല എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ ബോഡി ചെക്കപ്പ് ഇടയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പോ പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ലയോ? ഒരു ഫുഡ് പോയ്സണിങ് ആയതിന് നിങ്ങൾ ഫാറ്റി ലിവർ ഒക്കെ ആക്കിയല്ലേ? ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് വല്യമ്മയ്ക്ക് പണി കിട്ടിയതാണ്. ഓപ്ഷൻ ഡി ആണ്, ബാക്ടീരിയ ആണ്. ബാക്ടീരിയ ആണ് വരുന്നത്. ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് വല്യമ്മയ്ക്ക് പണി കിട്ടിയതാണ്. ഓക്കെ ഓക്കെ, എനിക്ക് സാധാരണ കിട്ടാറില്ല, ഇന്ന് കിട്ടി. എനിക്ക് സാധാരണ എന്റെ ചുറ്റുമുള്ളവർക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, എനിക്ക് ഒരു പ്രശ്നം ഉണ്ടാവാറില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇപ്രാവശ്യം എനിക്ക് പ്രശ്നം ഉണ്ടായത് സുധീഷ്. അടുത്തത്, ഒരു ന്യൂറോടോക്സിൻ സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം സൈക്കാഡ് പ്ലാന്റിനെ കുറിച്ച് അടുത്തിടെ ഗവേഷണം ആരംഭിച്ച സംസ്ഥാ സ്ഥാപനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Indian Institute of Science Bengaluru, Indian Institute of Medical Science Bhubaneswar, National Botanical Research Institute Lucknow, Indian Council of Medical Research New Delhi. ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ബി ആണ് വരുന്നത്. അഭിനന്ദ് സി ആണ് പറയുന്നത്, ബി ആണ് വരുന്നത്. All India Institute of Medical Science Bhubaneswar ആണ്. All India Institute of Medical Science Bhubaneswar ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, അടുത്തിടെ വാർത്തകൾ കണ്ട ഉങ്കോട്ട് നദി ഏത് സംസ്ഥാനത്തിലൂടെയാണ് ഒഴുകുന്നത്? ആസാം, മേഘാലയ, മണിപ്പൂർ. മണിപ്പൂർ ഇവിടെ ഞാൻ വേറെ ഒരു മിനിറ്റ്, ഓപ്ഷൻ ഒരെണ്ണം കൊടുത്തരാം കേട്ടോ. ഓപ്ഷൻ രണ്ട് മേഘാലയ ആയിപ്പോയി. അയ്യോ, മിസോറാം. ഓക്കെ, ആസാം, മേഘ മിസോറാം, മണിപ്പൂർ, മേഘാലയ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അബി ബി ആണ്, ദിവ്യ ബി ആണ്. ഓക്കെ, ഏതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? മേഘാലയാണോ? ഓപ്ഷൻ ഡി ആണ്, മേഘാലയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. മേഘാലയ മേഘാലയാണ്. ഇപ്പൊ നിങ്ങൾ ബി പറഞ്ഞിട്ട് ആ അബി മേഘാലയ തന്നെ ഉദ്ദേശിച്ചത് അല്ലെ? Okay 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 fine Abi. Okay, അടുത്തത് National Cooperative Development Corporation functions under which ministry? ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് National Cooperative Development Corporation function ചെയ്യുന്നത്? Ministry of Agriculture and Farmers Welfare, Ministry of Corporation, Ministry of Rural Development, Ministry of Commerce and Industry. Connect ചെയ്താൽ മതി, ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം.
അഭിരാം ഡി ആണ്. ഓക്കെ, അഭിരാം ഡി ആണ്, ഡി അല്ല ബി ആണ്, അബി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, മിനിസ്ട്രി ഓഫ് കോർപ്പറേഷൻ. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ നമുക്ക് കിട്ടാവുന്ന ഒരു ആൻസർ ആണ് ഇത് വരുന്നത്. കണക്ട് ചെയ്താൽ മതി അല്ലെ. മറ്റേ കോർപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, ഇവിടെ മിനിസ്ട്രി ഓഫ് കോർപ്പറേഷൻ. അടുത്ത അടുത്തിടെ കർണാടകയിലെ ഏത് കടുവ സംരക്ഷണ കേന്ദ്രത്തിലാണ് അപൂർവമായ ഒരു വരയുള്ള കഴുതപ്പുലിയെ കണ്ടെത്തിയത്? ബന്ദിപ്പൂർ കടുവ സംരക്ഷണ കേന്ദ്രം, ഭദ്ര കടുവ സംരക്ഷണ കേന്ദ്രം, നാഗർഹോൾ കടുവ സംരക്ഷണ കേന്ദ്രം, കാളി കടുവ സംരക്ഷണ കേന്ദ്രം. എവിടെയാണ് കണ്ടെത്തിയതെന്നാണ് ചോദ്യം. എവിടെയാണ് അടുത്തിടെ കണ്ടെത്തിയത്? ഏതാണ്? അഭിരാം ഡി ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, കാളി കടുവ സംരക്ഷണ കേന്ദ്രമാണ്. കാളി കടുവ സംരക്ഷണ കേന്ദ്രമാണ്. അപ്പോ വേറെ ജസ്റ്റ് ഒരു കാര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. നമുക്ക് പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് എ ഐ കോഴ്സ് ആണ്. നൂറ്റി പതിനാറ് മണിക്കൂർ എ ഐ കോഴ്സിൽ ഉണ്ടാവും. അതുപോലെ തന്നെ നാസ്കോം സർട്ടിഫിക്കേഷൻ കോഴ്സ് ആണ്. നിങ്ങളൊരു എ ഐയുടെ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് വെക്കുക. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളും. അപ്പോൾ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെച്ചാൽ മതി. ഇപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ എന്താണ് ഫീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവർ പറഞ്ഞു തന്നോളും. സർട്ടിഫിക്കേഷന്റെ കാര്യവും അതുപോലെ ക്ലാസ്സിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മാത്രം മതി. Okay fine. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമറി ഡിസീസ് അവബോധ മാസമായി പ്രഖ്യാപിച്ചിരിക്കുന്ന മാസം ഏതാണ്? ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി. ഏത് മാസത്താണ് അങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്? ഏത് മാസത്തെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? ഏത് മാസത്തെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, നവംബർ മാസമാണ്. സീറോ ഹായ്, സീറോനെ കണ്ടിട്ട് കുറയാലോ. ഹായ്, നവംബർ മാസമാണ് ഓക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്തത് അഭിനന്ദ് ബി ശരിയാണ്, നവംബർ ആണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യമാണ്, വൈഷ്ണിക് ഭാരതീയ Vaigyanik fellowship is an initiative of which ministry? Okay, Vaishnav Bharatiya Vaigyanik fellowship ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് വരുന്നത്? Ministry of External Affairs, Ministry of Education, Ministry of Skill Development, Ministry of Science and Technology. ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് വരുന്നത്? ദിവ്യ ബി ആണ് പറയുന്നത്. ഓക്കെ, ഇനി ഒരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്, അത് നിങ്ങൾക്ക് ചോദ്യമായിട്ട് തരാം കേട്ടോ. ഇത് ഇതല്ല, അതിനടുത്ത ക്വസ്റ്റ്യൻ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, Ministry of Science and Technology. ഈ ഒരു ചോദ്യം നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം ഇതിന്റെ ആൻസർ. ഇപ്പോഴല്ല, ലൈവിലല്ല, ലൈവ് കഴിഞ്ഞിട്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിനായി കാർഗോ ബഹിരാകാശ പേടകമായ എച്ച് ടി വി എക്സ് ബഹിരാകാശ പേടകം വിക്ഷേപിച്ചത് ഏത് രാജ്യമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? America, China, Russia, Japan. നേരത്തെ അഭിരാമും അഭിനന്ദ് ഡി ആണ് നേരത്തെ പറഞ്ഞത്. Okay fine. അപ്പൊ ഇതിൽ ഏത് രാജ്യമാണ് ഈ ഒരു നമ്മുടെ V T H T V X ബഹിരാകാശ പേടകം വിക്ഷേപിച്ചത്? ഇത് നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി, ലൈവിലല്ല, താഴെ കമന്റ് ചെയ്തതിന്റെ ആൻസർ എന്താണെന്ന് കേട്ടോ. അപ്പൊ ഇതിന്റെ ആൻസർ നമ്മൾ തിങ്കളാഴ്ച നോക്കും. നാളെ റിവിഷന്റെ സമയമാണ്, റിവിഷനൊക്കെ കാണുക. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.